ഇന്നത്തെ ഒരു വീഡിയോ ഞാൻ എന്നെ പോലെയുള്ള മണ്ടന്മാർക്ക് വേണ്ടിയിട്ടാണ് ഡെഡിക്കേറ്റ് ചെയ്യുന്നത്.
ഞാൻ മാത്രമല്ല, അവരെല്ലാവരും അവര്
മറ്റൊരാളുടെ മണ്ടത്തരത്തിൽ നിന്നും പാഠം ഉൾക്കൊള്ളുക എന്നുള്ളത് ബുദ്ധിമാന്മാരുടെ ലക്ഷണമാണ്.
മനസ്സിലാക്കി കളഞ്ഞല്ല പിന്നെ.
ഈ പറയുന്ന വാക്കുകളിൽ നിന്നും തന്നെ നമുക്ക് തുടങ്ങാം.
മെയിൻ ഒരു ഫോക്കസ് എന്ന് പറഞ്ഞാൽ നമ്മൾ മാക്സിമം റേറ്റ് കുറച്ചാണ് നമ്മുടെ പേജിലെല്ലാം വിൽക്കാൻ ശ്രമിക്കുന്നത്. മിക്ക
അതൊക്കെ കൊറേ കേട്ടിട്ടുണ്ട്.
അവരിത് പല പ്രാവശ്യം പലർക്കും വിറ്റതാ.
കസ്റ്റമേഴ്സിന് സപ്പോർട്ട് എന്ന വിലയെക്കാട്ടും ജസ്റ്റ് ഒരു അമ്പത് രൂപ കൂട്ടി.
അപ്പോൾ ഈ ഒരു വാക്കിന്റെ പിൻഫലത്തിലാണ് ഞാൻ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഈ സൈറ്റിൽ നിന്നും ഞാൻ മേടിച്ചൊരു സൈറ്റിൽ നിന്നും ഞാൻ സാധനങ്ങളും ഓർഡർ ചെയ്യുന്നു.
ആ എന്നാ പിന്നെ അനുഭവിച്ചോട്ടോ.
അൻപത് രൂപ ഒക്കെ ലാഭം എടുത്ത് ഒരുപാട് ലാഭക്കൊതിയൊന്നും ഇല്ലാത്ത ഒരു സ്ത്രീയുടെ സംരംഭം എന്നുള്ള രീതിയിലാണ് ഞാൻ ഈ സ്ഥലത്തു നിന്നും പ്രീമിയം ക്വാളിറ്റി സാധനങ്ങൾ കിട്ടും എന്നുള്ള
ഇപ്പൊ കിട്ടൂടാ, ഇപ്പൊ
ക്വാളിറ്റിയുള്ള സാധനങ്ങൾ നമുക്ക് കുറഞ്ഞ പ്രൈസിൽ എന്ന് പറഞ്ഞാൽ അവർക്ക് അമ്പത് രൂപ ലാഭം എന്ന് പറയുമ്പോൾ നമുക്ക് എന്താ അത്ര അധികം ലാഭം എന്നൊന്നും പറയാനില്ലല്ലോ.
സ്വാഭാവികം.
അപ്പൊ അങ്ങനെയൊക്കെ വിചാരിച്ചിട്ടാണ് ഞാൻ ഈ സ്ത്രീയുടെ സൈറ്റിൽ നിന്നും സാധനങ്ങൾ മേടിച്ചത്. എന്തായാലും അബദ്ധം പറ്റി.
സാറേ പറ്റിപ്പോയി സാർ.
അത്രയ്ക്കും വലിയൊരു സ്കാമിലേക്കാണ് ഞാൻ വന്ന് വീണതെന്ന് എനിക്ക് അറിയാൻ പാടില്ലായിരുന്നു.
അറിയാത്ത പിള്ള ചൊറിയുമ്പോൾ അറിയും.
പക്ഷെ എന്തായാലും ഞാൻ അടിയിൽ കണ്ട കമൻസിൽ നിന്നുമാണ് ഞാൻ അത്യാവശ്യം നല്ല രീതിയിൽ പറ്റിക്കപ്പെട്ടിട്ടുണ്ട് എന്നുള്ളൊരു സത്യം ഞാൻ മനസ്സിലാക്കിയത്.
ആരോടും പറയല്ലേ, അമ്പത് പൈസ
അതിന് മീഷോയിൽ വന്നു ഗൈസ്. ഇരുന്നൂറ്റി നാൽപ്പത്തി ആറ് രൂപയായിരുന്നു. എണ്ണൂറ്റി നാൽപ്പത്തൊമ്പത് രൂപയാണ് സൈറ്റിൽ കിടക്കുന്ന പ്രൈസ് എന്ന് പറഞ്ഞാൽ എണ്ണൂറ്റി നാൽപ്പത്തൊമ്പത്, eight hundred and forty nine rupees plus hundred rupees shipping charge. ഇതൊരു എക്സാമ്പിൾ അല്ല, ഞാൻ കുറച്ചെണ്ണം കാണിച്ചത്.
ഇതൊക്കെ എന്ത്?
ഇതിലും ഭേദം കട്ടപ്പാറയുമായി കക്കാൻ ഇറങ്ങുന്ന.
അതുപോലെ തന്നെ ഞാൻ മേടിച്ചൊരു നെക്ലേസ് ഉണ്ടായിരുന്നു, ഡാമേജ്ഡ് ആയിട്ട് എനിക്ക് കിട്ടിയത്. അപ്പം അത് ഞാൻ മീഷോയിൽ നോക്കിയിട്ട് കണ്ടില്ല. പക്ഷെ ഞാൻ വേറെ ഇൻസ്റ്റഗ്രാം പേജിൽ ഞാൻ ഇതിൻ്റെ പ്രൈസ് കണ്ടു. ഞാൻ വീണ്ടും പൊട്ടനായിരുന്നു. ഞാൻ
നമ്മൾ അവസരം കൊടുക്കാതെ ലോകത്തൊരാൾക്കും നമ്മളെ ചതിക്കാനാവില്ല.
നാലെണ്ണം ചെക്ക് ചെയ്തായിരുന്നു. അപ്പോൾ അതിൽ ഒരെണ്ണത്തിൽ കിടക്കുന്ന പ്രൈസാണ് ഈ കാണുന്നത്. ഒന്നല്ല, ഒന്ന് രണ്ടെണ്ണത്തിൽ കിടക്കുന്ന പ്രൈസ് ഇതാണ്, അഞ്ഞൂറ്റി അറുപത്തഞ്ച് രൂപ.
എന്നെ കുത്തുവാള ഇടിപ്പിച്ച നീയൊക്കെ അടങ്ങോളടാ.
ഈ ഇൻസ്റ്റഗ്രാം പേജുകാർ അഞ്ഞൂറ്റി സംതിങ് ഈ ഒരു പ്രൈസിന് ഇട്ട് തരുന്നുണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ അവർ അവർക്കുള്ള ലാഭം ഇട്ടിട്ടാണ് ഈ five hundred and something rupees ഇടുന്നത്.
സാർ ഒരു മാന്യനാണ്, ഒരു അന്തസ്സുണ്ട്.
അപ്പോൾ അതായത് അവരെടുക്കുന്ന ലാഭം കഴിച്ചിട്ട് ഈ പുള്ളിക്കാരി എടുക്കുന്ന എക്സ്ട്രാ ലാഭം എത്രയാണ്? എയ്റ്റ് ഹൺഡ്രഡ് റുപ്പീസാണ് പുള്ളിക്കാരി എക്സ്ട്രാ ആയിട്ട് ലാഭം എടുക്കുന്നത്.
വിടരുതരവനെ, പിടിച്ചു പോലീസിലേപ്പി.
ഒരു ഫ്രീ ഷിപ്പിംഗ് ആണ് അവിടെ എഴുതി വെച്ചിട്ടുണ്ട് ഈ പ്രൈസിന് മേടിച്ചിട്ടും. പക്ഷെ പുള്ളിക്കാരി നമ്മൾ തൗസൻഡ് ത്രീ ഹൺഡ്രഡിന് ഒരു സാധനം മേടിച്ച് കഴിഞ്ഞാൽ നമ്മൾ അഡീഷണൽ ആയിട്ട് ഷിപ്പിംഗ് ചാർജ് കൊടുക്കണം.
നന്നായിട്ടുണ്ട്.
കേരളത്തിൻ്റെ ഉള്ളിൽ തന്നെ ജീവിക്കുന്ന ആളാണ്. ഇന്ത്യക്ക് പുറത്തോ കേരളത്തിന് പുറത്തേക്കോ മാത്രമാണ് ഷിപ്പിംഗ് ചാർജ് ഇടുന്നത് എന്ന് പറയുന്നുണ്ടായിരുന്നു.
ഞാനൊരു സത്യം പറഞ്ഞ് വിശ്വസിക്കൂ.
ആ പറയൂ.
എന്നാ എനിക്കത് ഓർമ്മയില്ല.
ഒന്ന് നമുക്ക് കാതോർക്കാം.
ആൻഡ് നമ്മൾ ഫ്രീ ഷിപ്പിംഗ് ആണ് കൊടുക്കുന്നത്.
ആ അപ്പോൾ
നമ്മൾ ഷിപ്പിംഗിന് ചാർജ് ചെയ്തില്ല. ജസ്റ്റ് ബിലോ ഫൈവ് ഹൺഡ്രഡ് വരുന്ന ചില കുഞ്ഞു ഇയറിംഗ്സിനൊക്കെയാണ് നമ്മൾ ഷിപ്പിംഗ് ചാർജ് ചെയ്യുന്നത്.
ഓക്കെ,
Because നമുക്ക്
അന്തസ് വേണോടാ, അന്തസ്.
ഞാൻ ഇത്രയും പൈസയ്ക്ക് മേടിച്ചിട്ടും എനിക്ക് ഷിപ്പിംഗ് ചാർജോ ഇതൊന്നും കുറവില്ല. ഒരെണ്ണത്തിന് മാത്രമല്ല, അടുത്ത ഓർഡറിലും ഇതേ സെയിം കാര്യങ്ങൾ തന്നെയാണ് റിപ്പീറ്റ് ചെയ്ത് വന്നിട്ടുള്ളത്.
സ്ഥിരാണല്ലേ?
ആളുകളെ പറ്റിച്ച് അല്ലെങ്കിൽ ഓവർ പ്രൈസിങ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതൊരു സ്കാമാണ്. അപ്പം അത് നമ്മൾ തുറന്ന് കാണിക്കുക തന്നെ വേണം.
ഇടം വലം നോക്കാതെ ചെയ്തിരിക്കും.
മായി ബിസിനസ് നടത്തി ജീവിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുഴപ്പമില്ല. ആളുകളെ പറ്റിച്ച് ജീവിക്കുക എന്ന് പറയുമ്പോൾ അതും ആളുകൾ അറിയാതിരിക്കണ്ട. ഈ ഈ ഒരു വീഡിയോ കൊണ്ട് ഒരു രണ്ടാൾക്ക് ഉപകാരം കിട്ടുകയാണെന്ന് വെച്ചാൽ അങ്ങനെ ആയിക്കോട്ടെ എന്ന് വിചാരിച്ചു.
മനുഷ്യനാവണം ആദ്യം, എന്നിട്ടുണ്ടാക്ക് നിലയും വിലയും. അതൊന്നും സൂത്രത്തിൽ ഉണ്ടാക്കല്ല വേണ്ടത്, സ്വയം ഉണ്ടാവട്ടെ, അതാ കഴിവ്.
ഇതിൽ നിന്നും നിങ്ങൾക്ക് പാഠം ഉൾക്കൊണ്ടുകൊണ്ട് വേണമെങ്കിൽ സൈറ്റിൽ കുറച്ചും കൂടി കൊള്ള ലാഭമൊന്നും എടുക്കാണ്ട് മാന്യമായ പ്രൈസിന് സാധനങ്ങളിട്ട് ആവശ്യമില്ലാതെ ആളുകളെ ചൂഷണം ചെയ്യാതെ സാധനങ്ങൾ ഇതാക്കാം. അതല്ലെങ്കിൽ നിങ്ങൾ കാണിക്കുന്ന നിങ്ങളുടെ പോപ്പുലാരിറ്റിക്ക് പൈസ കൊടുക്കാൻ തയ്യാറായിട്ടുള്ള ആളുകളുണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ വേണ്ടിയിട്ട് ഇത്ര എക്സ്ട്രാ ചാർജ് ഇത്രയും അധികം കൊടുക്കാൻ ഉള്ള ആൾക്കാരുണ്ടെന്ന് വെച്ചാൽ അങ്ങനെ ചെയ്യട്ടെ.
എനിവേ, ഞാൻ പോകുന്നു. Bye bye.